ഗ്രന്ഥശാല പ്രസ്ഥാനം കേരളത്തിൻ്റെ സാംസ്കാരിക മണ്ഡലത്തിൽ മാത്രമല്ല, സാമൂഹിക പരിസരത്തും വളരെ ക്രിയാത്മകവും പുരോഗമനപരവുമായ മാറ്റങ്ങൾക്ക് സംഭാവന ചെയ്തിട്ടുണ്ട്. ഭാഷ പ്രയോഗ രീതികൾ, ആശയവിനിമയ ഉപകരണങ്ങളുടെ രീതികൾ, ഇതെല്ലാം തന്നെ മാറിക്കൊണ്ടിരിക്കുന്നുണ്ട്. വാക്കുകൾ കേവലം ആശയവിനിമയത്തിനുള്ള സംവേദനത്തിനുള്ള ഉപകരണങ്ങൾ മാത്രമല്ല, ഒരു രാഷ്ട്രീയവും പ്രത്യയശാസ്ത്ര ഉള്ളടക്കമുള്ള സംവിധാനങ്ങൾ കൂടിയാണ്. ഇപ്പോൾ നമ്മൾ പറയില്ലേ, കുട്ടികൾ പറയും അതൊരു പൊളിറ്റിക്കൽ കറക്റ്റ്നെസ് ഇല്ല എന്ന് പറയും, രാഷ്ട്രീയ ശരിയില്ല ആ വാക്കിന്. പക്ഷെ മറ്റ് നേരത്തെ അങ്ങനെ ആയിരുന്നില്ല. നേരത്തെ അത് വെച്ചാൽ സമൂഹത്തിൻ്റെ രാഷ്ട്രീയ ബോധത്തിൽ വന്നിട്ടുള്ള മാറ്റങ്ങളാണ് അത്തരത്തിലുള്ള തിരിച്ചറിവുകളിലേക്ക് നയിക്കുന്നത്. ഇന്നലെ നിങ്ങൾ ആ വാക്ക് ഈ അർത്ഥത്തിൽ പ്രയോഗിച്ചിരുന്നു, പിന്നീട് ആ വാക്കിന് വേറെ അർത്ഥം കിട്ടിയിട്ടുണ്ട്, പൊതുപ്രയോഗത്തിൻ്റെതായ അർത്ഥം വന്നിട്ടുണ്ടാകും. ഇപ്പോൾ പ്രയോഗിക്കുമ്പോൾ അത് ഒരു രാഷ്ട്രീയ ബോധം സമൂഹത്തിൻ്റെ ഉയർന്നിരിക്കുന്നു എന്നതാണ് അത്തരത്തിലുള്ള ഒരു തിരിച്ചറിവിലേക്ക് സമൂഹത്തെ പൊതുവെ എത്തിക്കുന്നത്. അത് പ്രധാനപ്പെട്ട ഒന്നാണ്. ടെക്നോളജി ഇപ്പോൾ ഏറ്റവും പുതുതായിട്ട് ഇറങ്ങിയ ഹരാരിയുടെ പുസ്തകമാണ് നെക്സസ്. അത് പറയുന്നത് നിങ്ങളുടെ പ്രവൃത്തിയെ മാത്രമല്ല, നിങ്ങളുടെ ചിന്തകളെയും ഇപ്പോൾ വില പരിശോധിക്കപ്പെടുന്നുണ്ട്. നിങ്ങളുടെ പ്രവൃത്തി മാത്രമല്ല, നിങ്ങളുടെ ചിന്തകൾ. ഈ ചിന്ത അങ്ങനെ വായന ഒരു സ്വകാര്യ അനുഭവമാണ്. അതിപ്പോൾ ഞാൻ നോക്കി വായത്ത അധ്യായത്തിൽ ഇ.പി. രാജഗോപാൽ അത് പറയുന്നുണ്ട്. വായന ഒരു നിങ്ങൾ എന്ത് വായിക്കുന്നു, എന്ത് നിഗമനങ്ങളിലേക്ക് എത്തുന്നു എന്നുള്ളത് വായനക്കാരനെ സംബന്ധിച്ച് മാത്രമുള്ളതാണ്. അപ്പോൾ പുതിയ കാലം ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഒരു മലയാളി മറ്റേ ഒത്തിരി പേറ്റന്റുള്ള ഒരു ചെറുപ്പക്കാരൻ പല കമ്പനി അത് നടത്തുന്നുണ്ട്. അപ്പോൾ ഒരു പുതിയ ഹെൽമെറ്റ് പോലെ സംഗതിയാണ്. അപ്പോൾ അത് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നോക്കിയാൽ മതി. അപ്പോൾ റോബോട്ട് നമ്മൾ ആലോചിക്കുകയാണ്, ഈ റോബോട്ടിനൊന്ന് വലത്തോട്ട് തിരിച്ചാൽ ആലോചിക്കുമ്പോഴേക്കും അവൻ തിരിഞ്ഞിട്ടുണ്ടാവും. ഇതാണ് ടെക്നോളജി മാറിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഇയോൺ മസ്കിൻ്റെ പുതിയ സൂപ്പർ സോണിക് വിമാനം വന്നിട്ടുണ്ട്. അതേപോലെ ന്യൂറോ ലിങ്ക് വന്നിട്ടുണ്ട്, ത്രെഡ്സ്, ടൈനി ഇലക്ട്രോഡ്സ്. അത് നമ്മുടെ ബ്രെയിനിൽ റോബോട്ട് ട്രാൻസ്പ്ലാന്റ് ചെയ്യും. നിങ്ങൾ കിടപ്പ് രോഗിയാണെങ്കിൽ, സംസാരിക്കാൻ പറ്റാത്ത ആളാണെങ്കിൽ, നിങ്ങളുടെ ചിന്തിക്കുന്നുണ്ടാവും, അത് ട്രാൻസ്ഫോം ചെയ്യുന്നില്ല ആക്ഷനിലേക്ക്. നിങ്ങൾക്ക് ഇന്നത് എഴുതണമെന്നുണ്ടാവും, നിങ്ങൾക്ക് ഇന്ന് പറയണമെന്നുണ്ടാവും, ഇന്ന കാര്യം കമ്മ്യൂണിക്കേറ്റ് ചെയ്യണമെന്നുണ്ടാവും, ചിന്തിക്കുന്നുണ്ട്, പക്ഷെ ട്രാൻസ്ഫോം ചെയ്യുന്നില്ല. ഇപ്പൊ ചിന്തിച്ചാൽ മതി, അപ്പോൾ സിസ്റ്റം അടിക്കാൻ തുടങ്ങും.
ന്യൂറൽ ലിങ്ക് പിടിപ്പിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ ചിന്തിക്കുമ്പോൾ തന്നെ കമ്പ്യൂട്ടർ ടൈപ്പ് ചെയ്യാൻ തുടങ്ങും, നിങ്ങൾ എന്താണ് ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതാണ് വരുന്ന മാറ്റം. അപ്പോൾ ചിലർ പറയും, പണ്ട് പറയും, നമ്മൾ കമ്പ്യൂട്ടർ എന്ത് ചെയ്യണമെങ്കിലും മനുഷ്യൻ എഴുതി കൊടുക്കുന്ന പ്രോഗ്രാം വേണം. പ്രോഗ്രാമിനെ അടിസ്ഥാനപ്പെടുത്തിയാണ് പ്രവർത്തിക്കുക, തന്നെ തന്നെ ചിന്തിക്കുന്നില്ല. ഇപ്പൊ പ്രശ്നം ജെൻ AI വന്നു, ജനറേറ്റീവ് AI. അവർ പ്രോഗ്രാം എഴുതും, ഇന്ന പ്രോഗ്രാം വേണമെന്ന് പറഞ്ഞാൽ അത് എഴുതും. ഇപ്പൊ നിങ്ങൾ UC കോളേജിൽ ഇന്ന് നടന്ന കാര്യത്തെക്കുറിച്ച് ഒരു ചെറുകഥ വേണം എനിക്ക്, ഇന്നത്തെ ഇവിടെ വന്നപ്പോൾ ഉണ്ടായ അനുഭവം. ഇപ്പൊ നമ്മുടെ ഫോണിൽ പോക്കറ്റിലുണ്ടെങ്കിൽ നമുക്കറിയാൻ പറ്റും, മനസ്സിലാക്കുന്നുണ്ടാവും നമ്മൾ എന്തൊക്കെയാണ് പറയുന്നത് എന്നുള്ളത്. ഇതെല്ലാം സിസ്റ്റം എല്ലാം ഓണാണെങ്കിൽ മനസ്സിലാക്കാൻ കഴിയും. ഓണല്ലെങ്കിൽ പോലും ഇപ്പൊ നിങ്ങളൊരു ദിവസം ഏതെങ്കിലും കടകളിൽ കയറി എന്ന് കരുതാം. ഇപ്പൊ ബാംഗ്ലൂർ നിങ്ങൾ ഇറങ്ങി കുറെ കട കയറി, അപ്പം തന്നെ ബാംഗ്ലൂരിലെ പരസ്യം വരാൻ തുടങ്ങും, നിങ്ങളുടെ ഇതിലേക്ക് വരാൻ തുടങ്ങും. അപ്പൊ നിങ്ങളിങ്ങനെ എഴുതി, അല്ലെങ്കിൽ നിങ്ങളിപ്പോ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ എന്നെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് ChatGPT വിളിച്ച് പറഞ്ഞു തരുമ്പോൾ പറഞ്ഞു തന്നിട്ട് നിങ്ങൾ ചോദിക്കുകയാണ്, ഇത് വെച്ചിട്ട് എന്നെക്കുറിച്ച് നിങ്ങൾക്ക് ഒരു കാരിക്കേച്ചർ തരാൻ പറ്റും എൻ്റെ ഈ അപ്പം തന്നെ തരും. അപ്പോൾ ഇത് പോരാ, വേറെ കൂടി മറ്റൊന്നും തരാൻ പറ്റും, അപ്പൊ നാലെണ്ണം തരും. പിന്നെ നിങ്ങളൊരു കഥ ഇങ്ങനെ എഴുതണം, ഒരു കഥ എഴുതി തരും. സർഗാത്മകത എത്രയുണ്ടെന്ന് ഇപ്പൊ പറയാൻ പറ്റില്ല, എന്നാൽ ഇത്ര പോരാ, കുറച്ചുകൂടി ഒരു ക്രിയേറ്റിവിറ്റി ഉള്ള വേറൊരു വെർഷൻ തരാൻ പറ്റുമെന്ന് ചോദിച്ചാൽ മതി, അപ്പൊ വേറൊരു വെർഷൻ തരും. ഭാവിയിലെ സമരം എന്തായിരിക്കും? ഹ്യൂമൻ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ആണോ ഹ്യൂമൻ ഇന്റലിജൻസ് ആണോ മാറുക? ഹ്യൂമൻ ഇന്റലിജൻസ് ആണ് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ക്രിയേറ്റ് ചെയ്യുന്നത്. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന് തന്നെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിനെ പിന്നെയും നെക്സ്റ്റ് ജെനിലേക്ക് കൊണ്ടുവരാൻ പറ്റുന്ന ഒരു കാലം വരുമ്പോൾ വായന എന്തായിരിക്കും, എഴുത്തെന്തായിരിക്കും? എന്നാൽ കൗതുകകരമായ കാര്യം, ഇതെല്ലാം നേരത്തെ ഭാവനയിലൂടെ പലരും അവതരിപ്പിച്ചിട്ടുള്ള കാര്യങ്ങളാണ്. ഇത്തരം കാര്യങ്ങളെല്ലാം ഒത്തിരിയേറെ കൃതികളിലൂടെയൊക്കെ വന്നിട്ടുള്ളതാണ്. അപ്പോൾ എഴുത്തിന്റെ രീതികളും മാറിക്കൊണ്ടിരിക്കുന്നുണ്ട്. പഴയ പോലെ ആകണമെന്നില്ല പുതിയ എഴുത്തിന്റെ രീതികൾ, വായനയുടെ രീതികളും മാറും. ഒരാൾ വായിക്കുന്ന പോലെയല്ല മറ്റൊരാൾ ഒരു കൃതി വായിക്കുക. ഒരു കൃതി എഴുതപ്പെട്ട് കഴിഞ്ഞാൽ പല കൃതികളായിട്ട് മാറും. എഴുതുന്നവരുടെ മനസ്സിലുള്ള കൃതിയാകണമെന്നില്ല എഴുതിയ ആളുടെ ഭാവനയിൽ വിരിഞ്ഞിട്ടുള്ളത്. എഴുതുന്ന ആൾ ഉദ്ദേശിക്കുന്ന അർത്ഥമാകണമെന്നില്ല വായിക്കുന്നയാൾ അതിൽ നിന്ന് സ്വരൂപിച്ചെടുക്കുന്നത്. അത് വായനക്കാരൻ നിൽക്കുന്ന തലത്തിലും വായനയുടേതായ അദ്ദേഹത്തിന്റെ ചരിത്ര പരിസരങ്ങളിലും നിന്ന് ഈ കൃതിയിൽ പല അർത്ഥങ്ങൾ ഉൽപ്പാദിപ്പിക്കപ്പെടും. അതുകൊണ്ട് ഒരു കൃതി പല അർത്ഥങ്ങൾ പലരുടെ വായനകളിൽ പല രൂപത്തിൽ പുനഃസൃഷ്ടിക്കപ്പെടും.
എന്നാൽ ഒരാളുടെ വായനയിൽ തന്നെ പല വായനകളിൽ പല തലങ്ങളിലേക്ക് എത്തുന്നുണ്ടോ? ഞാൻ ഇന്നൊരു കൃതി വായിക്കുന്നു, ഇന്ന് എന്നിലെത്തുന്ന അല്ലെങ്കിൽ ഞാൻ ആ കൃതിയിലൂടെ വായിച്ചെടുക്കുന്നതാകണമെന്നില്ല. ചിലപ്പോ ഒരു 2 വർഷം കഴിഞ്ഞ് ഞാനത് വായിക്കുമ്പോൾ ആ കൃതിയിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കുന്നത്. കൃതി ഒന്ന് തന്നെയാണ്, വായിക്കുന്ന ആളൊന്ന് തന്നെയാണ്, വായിക്കുന്ന ഘട്ടങ്ങൾ വ്യത്യസ്തമാണ്. അപ്പോൾ വായിക്കുന്ന ഘട്ടത്തിനനുസരിച്ച് കൃതിക്ക് ഒരേ വായനക്കാരൻ തന്നെ പല അർത്ഥങ്ങൾ നിർമ്മിച്ചെടുക്കും. അതുകൊണ്ടാണ് റോളാങ് ബർത്ത് പറഞ്ഞത്, കൃതി എഴുതിയതോടുകൂടി എഴുത്തുകാരൻ മരിച്ചു, എഴുത്തുകാരൻ്റെ മരണമാണ്, പിന്നെ വായനക്കാരനുള്ളതാണ്. എഴുത്തുകാരൻ മരിച്ചു എന്ന് പറഞ്ഞാൽ ആ കൃതി അത് അദ്ദേഹത്തിന്റെ ദൗത്യം കഴിഞ്ഞു, പിന്നെ വായിക്കുന്നവരാണ്. എഴുതുന്ന ആളുടെ രാഷ്ട്രീയമോ എഴുതുന്ന ആളുടെ കാഴ്ചപ്പാടുകളോ തന്നെ ആകണമെന്നില്ല എഴുതപ്പെട്ട കൃതിക്കകത്തുള്ളത്. ജീവിതത്തിൽ ഇടതുപക്ഷത്തിന് അനുകൂലമായി മാത്രം സംസാരിക്കുന്ന ചിലരുടെ കൃതികളിൽ പ്രതീകങ്ങൾ, രൂപങ്ങൾ, ഭാവങ്ങൾ, ആശയങ്ങളൊക്കെ ചിലപ്പോൾ ഫ്യൂഡൽ കാലത്തിൻ്റെതായിരിക്കും. എന്നാൽ വലതുപക്ഷത്തിന് വേണ്ടി മാത്രം നിലപാട് സ്വീകരിക്കുന്ന ചിലരുടെ കൃതികൾ ചിലപ്പോൾ പുരോഗമനപരമായിരിക്കും. അതുകൊണ്ടാണ് ലെനിൻ ടോൾസ്റ്റോയ് നിലപാടിൽ പ്രഭു സംവിധാനത്തിനൊപ്പം സാർ ചക്രവർത്തിമാർക്കൊപ്പം നിന്നിരുന്ന ഒരു രാഷ്ട്രീയ നിലപാടിന്റെ വ്യക്തിത്വമായിരുന്നു. പക്ഷെ അദ്ദേഹത്തിന്റെ കൃതികൾ റഷ്യൻ വിപ്ലവത്തിന്റെ കണ്ണാടിയാണ്. എന്ന് വെച്ചാൽ ആ കൃതി താൻ ജീവിക്കുന്ന കാലത്തിന്റെ അസ്വസ്ഥതകളിലേക്ക്, അസമത്വങ്ങളിലേക്ക് വായനക്കാരനെ അറിയാതെ തന്നെ എടുത്തെറിയും. അത് പോരാട്ടത്തിന്റെ ഊർജമായി മാറും. അതുകൊണ്ടാണ് മൂലധനത്തിൽ മാർക്സ് ഏറ്റവും കൂടുതൽ ഉപയോഗം മർസാത്തിന്റെ കൃതികളാണ്, കോട്ടിങ്സ് ആണ് സാഹിത്യം എന്ന നിലയിൽ. അതും അദ്ദേഹം പ്രകടിപ്പിക്കുന്ന രാഷ്ട്രീയ നിലപാടിനെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ടല്ല, കൃതികളിൽ എങ്ങനെ പ്രതിഫലിക്കപ്പെടുന്നു. പണ്ട് ഞാൻ നേരത്തെ എഴുതിയിട്ടുണ്ട്, ഒരു ടി പത്മനാഭന്റെ ഇരുട്ട് വീഴും മുമ്പേ എന്നൊരു കൃതിയുണ്ട്. യഥാർത്ഥത്തിൽ സ്വകാര്യവൽക്കരണത്തിനെതിരെയുള്ള ഏറ്റവും ശക്തമായ കൃതിയാണ്. ഒരു കേന്ദ്ര പൊതുമേഖലാ സ്ഥാപനം, അവിടെ വാട്ടർ പുതിയ സ്വകാര്യ ജല കമ്പനി വരാൻ പോകുന്നു, ഈ പശ്ചാത്തലത്തിൽ നിന്നിട്ടാണ്. അപ്പം ആ കാലത്ത് അത്തരം മറ്റൊരു കഥയും സ്വകാര്യവൽക്കരണത്തിനെതിരെ വന്നിട്ടില്ല എന്നുള്ളതാണ്. പിന്നിപ്പോ ജീവിതത്തെക്കുറിച്ചുള്ള പുതിയ പ്രതീക്ഷകൾ കൃതി നൽകുന്നുണ്ടോ? ഇപ്പോ പല കൃതികളും രാഷ്ട്രീയം പറയുന്നുണ്ടാവില്ല, പക്ഷെ കുറെ കൂടി മെച്ചപ്പെട്ട ജീവിതത്തെക്കുറിച്ചുള്ള പ്രതീക്ഷകൾ നൽകുന്നുണ്ടോ? അത് രാഷ്ട്രീയമാണ്.
ഏതെങ്കിലും കക്ഷിയുടെ അതിർവരമ്പിനകത്തോ ഏതെങ്കിലും ഐഡിയോളജിയുടെ അതിർവരമ്പിനകത്തോ നിന്നിട്ടല്ല, മുന്നോട്ട് പോകുന്ന മാനവരാശിയുടെ പ്രയാണത്തെക്കുറിച്ചുള്ള പ്രതീക്ഷകൾ വായനക്കാരനിൽ അറിയാതെ തന്നെ രൂപപ്പെടുത്തുന്നുണ്ടോ? ആ കൃതികൾ വളരെ പുരോഗമനപരമായ കൃതികളാണ്. അത് സംഗീതമാകാം, എഴുത്താകാം, വരയാകാം, ശില്പങ്ങളാകാം. നാം കാണുന്നതിനപ്പുറത്തേക്ക് പോകുന്നു എന്നുള്ളതാണ്. നമ്മളിപ്പോൾ ഒരു മരം കഷ്ണം കാണുമ്പോൾ മരക്കഷ്ണമേ കാണുള്ളൂ. പക്ഷെ ഒരു ശില്പി ആ കഷ്ണം നമ്മൾ കാണുന്ന പോലെയല്ല കാണാം. അതിനകത്ത് പല രൂപങ്ങളാണ്, പല രൂപങ്ങൾ അതിനകത്ത് സൃഷ്ടിക്കപ്പെടും. അതേപോലെ നമ്മളൊരു കടലാസ് കാണുമ്പോൾ കടലാസ് കാണുള്ളൂ. പക്ഷെ ചിത്രകാരൻ അതിനകത്ത് അല്ലെങ്കിൽ ആ ക്യാൻവാസിൽ പലത് ഭാവനയിൽ നിർമ്മിച്ചുകൊണ്ടായിരിക്കും അവനെ സമീപിക്കുക. ഇതാണ് നമ്മുടെ സർഗാത്മകത എന്ന് പറയുന്നത്. ഞാൻ പാർലമെന്റിൽ നിന്ന് വിരമിച്ചപ്പോൾ അവിടെയുള്ള വളരെ പ്രശസ്തനായ ചിത്രകാരൻ അത് കഴിഞ്ഞ് ഇറങ്ങിയപ്പോൾ ലാസ്റ്റ് ഡേ ആ സെൻട്രൽ ഹാളിലിരുത്തി ലെറ്റർ പാഡിൽ എനിക്കൊരു ചിത്രം വരച്ചു. അത് കഴിഞ്ഞിട്ട് അദ്ദേഹം തന്നെ അത് ഒപ്പിട്ടു. എന്നോട് മലയാളത്തിൽ എഴുതി ഒപ്പിടാൻ പറഞ്ഞു. ഞാനും മലയാളത്തിൽ എഴുതി. അത് പിന്നെ ഒറിജിനൽ എനിക്ക് തന്നു. ചിത്രം ഫോട്ടോസ്റ്റാറ്റ് അവിടെ നിന്ന് പാർലമെന്റിൽ എടുത്ത് അദ്ദേഹം എടുത്തു. നമ്മുടെ രാഷ്ട്രീയമായി എതിരായി നിൽക്കുന്ന പാർട്ടിയെ പ്രതിനിധീകരിച്ചിട്ടാണ് അദ്ദേഹം നിൽക്കുന്നതെങ്കിലും രാഷ്ട്രപതി ഭവനിൽ തന്നെ താമസിച്ച് വരയ്ക്കുന്ന ആളാണ്. അപ്പോൾ ടെലിഗ്രാഫ് പത്രം അത് വന്ന് വലിയത് കൊടുത്തിരുന്നു. അപ്പോൾ അതിൻ്റെ പത്ര റിപ്പോർട്ടർ എൻ്റെ അടുത്ത് നിൽക്കുന്നു. അപ്പോൾ ഞാൻ ചിത്രം വാങ്ങിച്ച് അദ്ദേഹം അങ്ങോട്ടും പോയി, ഞാൻ ഇങ്ങോട്ടും പോയി. എന്നോട് പറഞ്ഞു, അല്ല MP, ഇത് കളയണ്ട, എപ്പോഴെങ്കിലും ആവശ്യം വരും. ഞാൻ പറഞ്ഞത് അല്ല, എന്തെങ്കിലും കാശിന് ബുദ്ധിമുട്ട് വന്നാൽ പുള്ളിയുടെ ഏറ്റവും ചെറിയ ചിത്രം പോയിരിക്കുന്ന 1 കോടി രൂപയ്ക്കാണ്. അതുകൊണ്ട് എപ്പോഴെങ്കിലും ആവശ്യം വന്ന കയ്യിൽ വെച്ചോ, നിങ്ങളുടെ ചിത്രം മാത്രം. എന്നുവെച്ചാൽ നമ്മൾ ഒരു അത്ര വാല്യൂ അതിനകത്ത് വരുന്നത് ആ സർഗാത്മകത എങ്ങനെ പ്രവർത്തിക്കുന്നു എന്നതിന്റെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ടാണ്. അപ്പൊ ഇപ്പോ പുതിയ കാലം, പുതിയ രൂപങ്ങൾ. ഇന്ന് വരയ്ക്കുന്നത് ഈ പറഞ്ഞ പോലെ ക്യാൻവാസിലല്ല, പലരും സിസ്റ്റത്തിലാണ് വരയ്ക്കുന്നത്. നേരത്തെ വരയ്ക്കുന്ന പോലെയല്ല ഇപ്പോഴത്തെ വര. എഴുത്ത് പോലെ തന്നെ വരയും മാറി. പല ടൂളുകളുണ്ട്, നിങ്ങൾക്ക് ഇന്ന വരയ്ക്കാം. ഈ വരയ്ക്കുമ്പോൾ നമ്മൾ ഇപ്പോൾ നേരെ പെയിന്റിങ് നടത്തുകയാണെങ്കിൽ നേരെ കളർ ഉപയോഗിച്ച് കഴിഞ്ഞാൽ ചില കളർ കൂട്ടുമല്ലോ, പല കൂട്ടി പുതിയ കളറുകൾ, പുതിയ വർണ്ണങ്ങൾ രൂപപ്പെടുത്തും. നമുക്ക് പരിചിതമല്ലാത്ത വർണ്ണം പരിചിതമായ വർണ്ണങ്ങളുടെ സംഗമത്തിലോ അല്ലെങ്കിൽ അതിനെ കൂട്ടി യോജിപ്പിക്കലിലൂടെ എത്തും. പക്ഷെ എത്തിക്കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്കത് മാറ്റാൻ പറ്റില്ല. വേണമെങ്കിൽ അടുത്ത ക്യാൻവാസ് എടുക്കണം. ഇപ്പൊ നിങ്ങൾക്ക് ഈ കളർ ആയാൽ എങ്ങനെയെന്ന് അറിയാം, മറ്റൊരു കളർ ആയാൽ എങ്ങനെയാണെന്നറിയാം. ഇതിന്റെ കോമ്പിനേഷനുകൾ എത്രയുണ്ട്. ഇപ്പൊ പച്ച നീലും ചുവപ്പും ചേരുന്നു. നമ്മൾ നേരത്തെ പല അളവിൽ ചേർത്തിട്ട് വരയ്ക്കുകയും ഒരു ചിത്രകാരൻ വരയ്ക്കും. അത് വരച്ചാ വരച്ചതാണ്, പിന്നെ നിങ്ങൾക്ക് അടുത്ത ക്യാൻവാസ് എടുക്കേണ്ട ഒരു മാറ്റണമെങ്കിൽ. ഇതപ്പോ അങ്ങനെയല്ല, ഇത് ഒരു 60 30 40 എങ്ങനെയായിരിക്കും, അത് 80 20 10 എങ്ങനെയായിരിക്കും. പല കോമ്പിനേഷൻ നിങ്ങൾക്ക് നേരത്തെ കാണാം സിസ്റ്റത്തിൽ ഈ കളറിന്റെ. അപ്പൊ അതോട് മാറും. അപ്പൊ സർഗാത്മകതയും സാങ്കേതിക വിദ്യയുടെയും ഒരു പ്രത്യേക സംയോജനം ഇത്തരത്തിലുള്ള സൃഷ്ടികളിലും ഇപ്പോൾ സംഭവിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. അതെല്ലാം പുതുക്കലുകളാണ്, മാറ്റിവെക്കാൻ പറ്റില്ല, പഴയമായിരുന്നു തന്നെ നിൽക്കാൻ പറ്റും, പുതുക്കി പുതുക്കി പോയിക്കൊണ്ടേയിരിക്കും. ആ പുതുക്കുന്നത് എങ്ങനെ മുഴുവൻ മനുഷ്യർക്കും വേണ്ടി എത്തും? ഇനി പല പുതിയ വൈരുദ്ധ്യങ്ങളും വരും. ഇന്നലത്തെ പോലെ വൈരുദ്ധ്യങ്ങളാവില്ല. എല്ലാം ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ആണ്. ഇത് ആര് വാങ്ങിക്കും? ആളുകളുടെ പണം വേണ്ടേ? അപ്പൊ പുതിയ കോൺട്രഡിക്ഷൻസ് വരും, സമൂഹത്തിൽ പുതിയ പ്രശ്നങ്ങൾ വരും. ആ പ്രശ്നങ്ങളോട് സാഹിത്യം, ദർശനം, സാമ്പത്തിക ശാസ്ത്രം എല്ലാം അഭിസംബോധന ചെയ്യേണ്ടി വരും. അപ്പൊ അതിലേക്ക് ഇന്നലകളുടെ കാഴ്ചപ്പാടുകൾ, ദർശനം, സാമ്പത്തിക ശാസ്ത്രം ഇതെല്ലാം നമ്മളെ സഹായകരമാകും. പല പുതിയ പുതിയ പുസ്തകങ്ങൾ പലതും ഇത്തരം പ്രശ്നങ്ങളെ അഭിസംബോധന ചെയ്യുന്നുണ്ട്. ഈ കാലം ഉയർത്തുന്ന പുതിയ പ്രശ്നങ്ങൾ എന്തൊക്കെയാണ്? ഇപ്പോൾ സ്ലോ ഡൗൺ, ഡീഗ്രോത്ത്, കമ്മ്യൂണിസം, ഇത് എങ്ങനെയാണ് ഈ ക്യാപിറ്റലിസത്തിന് പരിഹരിക്കാൻ കഴിയാത്ത പ്രശ്നങ്ങളെ എങ്ങനെ ഉൽപാദന രീതികളിൽ മാറ്റം വരുത്തിക്കൊണ്ട് മുന്നോട്ട് പോകാൻ കഴിയും? ഇതിനുശേഷം വരുന്ന പുതിയ കാഴ്ചപ്പാടുകൾ അതിനകത്ത് ഉയർന്നു വരുന്നുണ്ട്. അങ്ങനെ ഈ ഇപ്പോഴത്തെ കാലത്തെ രാഷ്ട്രീയ പ്രശ്നങ്ങളെ എങ്ങനെ നിങ്ങൾക്ക് അഭിസംബോധന ചെയ്യാൻ കഴിയും? പ്രത്യേകിച്ച് ഈ ടെക്നോളജി മുന്നോട്ട് പോകുമ്പോൾ തന്നെ പൊളിറ്റിക്സ് റൈറ്റ് ഇതിലേക്ക് മാറിക്കൊണ്ടിരിക്കുന്നു. പൊതുവെ വലതുപക്ഷത്തിലേക്ക് പൊതുവെ ഒരു തിരിയൽ സംഭവിക്കുന്നു. കുറച്ചുകൂടി എക്സ്ട്രീം റൈറ്റ് ഇതിലേക്ക് പല രാജ്യങ്ങളും തിരിയുന്നു. ഇത് തമ്മിലുള്ള അത്തരം പ്രശ്നങ്ങൾ നമ്മൾ എങ്ങനെ മനസ്സിലാക്കണം? ഇത് നിരന്തരമായ അന്വേഷണത്തിൻ്റെതാണ്. ഇപ്പൊ ഞാൻ കൈകാര്യം ചെയ്യുന്ന മേഖല അതൊന്നും അല്ലാത്തതുകൊണ്ട് അധികം അന്വേഷണങ്ങൾക്ക് ഇപ്പൊ സമയമൊന്നും ഇല്ലെങ്കിൽ പോലും പുതിയ കൃതികളെല്ലാം തന്നെ അത്തരം ചിന്തകൾ ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. നല്ല പുസ്തകങ്ങൾ അകത്തുണ്ട്. ഞാനൊരു ഒറ്റ നോട്ടം നോക്കിയിരുന്നു. പുസ്തകങ്ങൾ വാങ്ങുക, വായിക്കുക. വാങ്ങുന്നത് തന്നെ ശീലമായവരുണ്ട്, പക്ഷെ വായിക്കാറില്ല. പറ്റും വായിക്കാൻ ചിലപ്പോൾ സമയം കിട്ടുന്നില്ല. നമുക്ക് ചിലപ്പോൾ നമ്മൾ തന്നെ അറിയാതെ വാങ്ങിപ്പോവും, ഇപ്പോഴും അറിയാതെ വാങ്ങിപ്പോവും. അപ്പൊ എങ്ങനത് വായിച്ചെടുക്കും? എന്നാലും നമ്മൾ ഇരിക്കട്ടെ, പിന്നെ എപ്പോഴെങ്കിലും വായിക്കാം. ഇപ്പൊ ചിലര് പറയല്ലോ, ഞാൻ ഒരേ സമയം 2-3 പുസ്തകം വായിക്കുന്നു പറയും. യഥാർത്ഥത്തിൽ നമ്മളും പല പുസ്തകങ്ങൾ ഒന്ന് തുടർച്ചയായി വായിക്കില്ല. ചിലപ്പോൾ അത് വെച്ചിട്ട് ചിലപ്പോൾ ഫിക്ഷനിലേക്ക് പോകും, ഫിക്ഷൻ ചിലപ്പോൾ വേറെ പൊളിറ്റിക്സിലേക്ക് പോകും, അല്ലെങ്കിൽ വേറെ ഒന്നിലേക്ക് പോകും. അപ്പോൾ ചിലരുടെ ഇയാൾ ഒരേ സമയം തന്നെ ഈ പുസ്തകങ്ങളെല്ലാം ഒന്നിച്ച് വായിക്കില്ല, ഇതിങ്ങനെ മാറിക്കൊണ്ടേയിരിക്കും. അപ്പൊ അതിനുള്ള ശീലങ്ങൾ നമുക്കെല്ലാവർക്കും വളർത്തിയെടുക്കാം. പുസ്തകങ്ങൾ വാങ്ങുക, വായിക്കുക. വായിക്കുന്നതിനനുസൃതമായി നമ്മളും പുതുക്കിക്കൊണ്ടിരിക്കും, നിരന്തരം പുതുക്കിക്കൊണ്ടിരിക്കും. ശരീരത്തിൽ കോശങ്ങൾ പുതുക്കുന്നത് പോലെ മനുഷ്യന്റെ സാംസ്കാരികമായ ഒരു തലവും വായനയിലൂടെ അറിയാതെ പുതുക്കും. പഴയ ചിന്തകൾ, ധാരകൾ, കാഴ്ചപ്പാടുകൾ പുതിയ വായനകളിലൂടെ കോശങ്ങൾ കൊഴിഞ്ഞു പോകുന്ന പോലെ തന്നെ കൊഴിഞ്ഞു പോകും. അപ്പൊ നമ്മൾ കുറെ കൂടി ചെറുപ്പമാകും. അതാണ് എനിക്ക് നിങ്ങളോട് സൂചിപ്പിക്കാനുള്ളത്. അത്തരം വായനയുടെയും പുസ്തക വാങ്ങലിന്റെയും കളമൊരുക്കുന്നതിന് ലൈബ്രറി കൗൺസിലിനെ പ്രത്യേകം അഭിനന്ദിച്ചുകൊണ്ട് ഈ പുസ്തകോത്സവം ഉദ്ഘാടനം ചെയ്തതായി നേരത്തെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. എല്ലാവിധ ആശംസകൾ കൂടി അർപ്പിച്ച് വാക്കുകൾ അവസാനിപ്പിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.